നമസ്കാരം, Nalledathe Adukkalayude പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ കുറച്ച് പച്ചക്കറികൾ ഇതാ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് കുറച്ചിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ പൊട്ടിക്കാൻ തുടങ്ങി ഓരോന്നായിട്ട്. ഇനി ഇന്ന് കുറച്ച് ചീരയും ഒക്കെ പൊട്ടിക്കണം, വെണ്ടയ്ക്കയൊക്കെ പൊട്ടിക്കണം. പയറുണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. മാഷയുടെ എന്താ പറയുക കാർമ്മികത്വത്തിൽ ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ. വാഴയൊക്കെ വെച്ചത് ഉണ്ണിയേട്ടനാണ്, പിന്നെ നനയ്ക്കലൊക്കെ മാഷ് തന്നെയാണ്. അപ്പോൾ പച്ചക്കറി പൊട്ടിക്കാം. ഈ സാധനം എല്ലാവരും കണ്ടിട്ടില്ലേ? പിന്നെ ഞങ്ങളുടെ അവിടേക്ക് കടമ്പായ എന്നാ പറയുക. നിങ്ങളുടെ അവിടേക്ക് എന്താ പറയുക ഒന്ന് കമൻറ്റ് ചെയ്യണേ. കടമ്പായ, കടമ്പായ തന്നെയാണ്, അങ്ങനെയാവും അല്ലേ? കടമ്പ കടമ്പായ എന്നൊക്കെ പറയും. മുള കൊണ്ട് കെട്ടിയുണ്ടാക്കണതാണ്. പണ്ട് ഈ കന്നും പൈക്കളൊക്കെ പാടത്തേക്ക് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയുണ്ടാക്കണ സാധനമാണ്. അപ്പോൾ ഞങ്ങൾ പന്നിയെ പേടിച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ പിന്നെ ചുറ്റും മതിൽ വെച്ച കാരണം വലിയ കുഴപ്പമില്ല. എന്നാലും ഒരു ഇതിൻ്റെ ഉള്ളിൽ വീണ്ടും ഒരു പ്രൊട്ടക്ഷൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പൊട്ടിക്കാം. ഉണ്ടാക്കണതല്ല കേട്ടോ. അപ്പോൾ കുറേശ്ശെ ഉണ്ടാവുന്നുള്ളൂ. ചാണകപ്പൊടി ഇടുന്നുണ്ട്, എന്നാലും സാരില്ല. ഒരു സാമ്പാറിലേക്ക് ഒരു രണ്ട് വെണ്ടയ്ക്കൊക്കെ ഇടാൻ കിട്ടുമല്ലോ, അത് മതി. ഉപ്പേരി വായ വയ്ക്കാം അല്ലേ. വഴുതനങ്ങ ഉണ്ട്, വെണ്ടുണ്ട്, ചീരണ്ട്, പയറുണ്ട്. പിന്നെന്താ അവിടെ ഓരോ മരട് കപ്പ നിൽക്കുന്നുണ്ട്, വാഴ നിൽക്കുന്നുണ്ട്, ഇതൊക്കെ തന്നെയുള്ളൂ. വീഡിയോയിൽ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് എന്താന്ന് വിചാരിച്ച് ഇനി ചോദിക്കേണ്ട. അത് പ്ലാസ്റ്റിക് വേസ്റ്റുകൾ ഇങ്ങനെ പറക്കി കൂട്ടുകയാണ്. ഒക്കെ കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ട് തൊടിയിലൊക്കെ ഇങ്ങനെ പെറുക്കാറുണ്ട്. എത്ര പെറുക്കിയാലും പിന്നെയും പ്ലാസ്റ്റിക് തന്നെ കേട്ടോ. ഞാൻ കടയിൽ പോകുമ്പോൾ സഞ്ചിയൊക്കെ കൊണ്ടുപോകാറുണ്ട്, എന്നാലും വരും പ്ലാസ്റ്റിക്. എങ്ങനെ പോയാലും പ്ലാസ്റ്റിക് ഇല്ലാത്തൊരു ലോകം ഇനി ഉണ്ടാവും തോന്നുന്നില്ല. കുറേ പേരുടെ ധാരണ ഉണ്ട് പ്ലാസ്റ്റിക് കത്തിച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, തൊടിയിൽ ദൂരെ കൊണ്ടിട്ട് കത്തിക്കാം, അപ്പോൾ പിന്നെ നമുക്ക് കുഴപ്പം വരില്ല. നമുക്ക് അതൊന്നും അല്ല കേട്ടോ. പ്ലാസ്റ്റിക് കത്തിച്ചാലും പ്രശ്നമാണ്. പ്ലാസ്റ്റിക് വെയിലത്തിട്ടാൽ തന്നെ അതിന്ന് എന്തൊക്കെയോ സംഭവങ്ങൾ നമ്മുടെ അന്തരീക്ഷത്തിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ പടരുന്നുണ്ട് അത്രേ. അപ്പോൾ പ്ലാസ്റ്റിക് കഴിയുന്നത് നിങ്ങൾ കുന്നുകൂട്ടി ഇടുന്നത് ഒരു വെയിലില്ലാത്ത സ്ഥലത്തിടുക. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, കത്തിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം.
3 ആ.
ഇങ്ങനെയാണ് കേട്ടോ ഇത് കിടക്കുക, ചാടി കിടക്കണേ, കാലിപ്പുറത്തേക്ക് വെച്ച് ഇങ്ങനെ കിടക്കണം.
ഒരു പയറിൻ്റെ അല്ലേ, ഏതോ ഒരു അത് ഇതാണോ അറിയില്ല. പയർ അത് കുറേശ്ശെ പയറുണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അത് വെക്കാൻ പാടില്ല അത്ര. വെക്കാൻ പാടില്ല പറഞ്ഞാൽ അത് നുള്ളി കഴിഞ്ഞാൽ പയറധികം ഉണ്ടാവില്ല എന്ന്. അതിപ്പോൾ ഏതാണെന്ന് എങ്ങനെ അറിയുക? അതറിയില്ല, ശരിയില്ല. ഈ ചീരയ്ക്കൊക്കെ ഓരോ സ്പൂണ് യൂറിയ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് വെള്ളം അങ്ങോട്ട് ഒഴിച്ചാണ്ടല്ലോ അങ്ങോട്ട് വലുതായി വരുമല്ല. ഇന്ന് ചീര കൊണ്ടൊരു കുഞ്ഞു ഉപ്പേരിയാണ് വെക്കണത്. പിന്നെ മത്തങ്ങ കൊണ്ട് ഒരു കൂട്ടാനും, മത്തങ്ങയും പരിപ്പും കൂടിയിട്ട്. അപ്പോൾ അതാ ചീര നല്ലോണം വെന്തു. അതിലേക്ക് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ജീരകവും ഉള്ളിയും കൂടിയിട്ട് നാളികേരം കൂടിയിട്ട് അങ്ങോട്ട് ഒന്നങ്ങോട്ട് ചതച്ച് അതിലേക്കിടുക. അത്രയേ ഉള്ളൂ ആ വെന്ത ചീരയിലേക്ക്. ഉപ്പിട്ട് വേവിച്ചതാണ്, ഉപ്പ് മഞ്ഞപ്പൊടി ഇട്ടിട്ട്. വേറൊരു പണിയില്ല, നല്ല ടേസ്റ്റാട്ടോ ചീരയുടെ അങ്ങനെ വെച്ചാൽ. ചീരപ്പേരയുടെ പണി കഴിഞ്ഞു. ഇനി അതുകൂടെ വാങ്ങി വെച്ചിട്ട് അടുത്തത് മത്തങ്ങയാണ്. മത്തങ്ങ ചെറുതാക്കി നുറുക്കിയിട്ടുണ്ട്. പരിപ്പ് ഞാൻ ഓൾറെഡി മുന്നേ വേവിച്ച് വെച്ചായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഇന്ന് പിട്ടുണ്ടാക്കിയായിരുന്നു. പിട്ടുണ്ടാക്കിയപ്പോൾ ഞാൻ കുക്കറിൽ വെച്ചിട്ടുള്ള പുട്ടും പനിയിലാണ് വെച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് പരിപ്പ് ഇറക്കി വെച്ചു. പരിപ്പ് വേവൽ അങ്ങനെ കഴിഞ്ഞു. നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് കുറേശ്ശെ കുറേശ്ശെ കട്ടകുത്താൻ്റെ അതിലേക്കാണ്ട് ചേർക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി പാകത്തിന് ഉപ്പിട്ട് അടച്ച് വെച്ച് വേവിക്കുക. അതവിടെ ഇരുന്ന് തിളക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് അതിലേക്കുള്ള വറുത്തിടാനുള്ള സാധനം വേറൊന്നുമില്ല, കുരുമുളക് എരിവ് പാകത്തിന് ഇതിവിടെ പൊടിച്ച പൊടിയാവുകൊണ്ട് ഒന്ന് കരുതിയിട്ട് ഇടണുള്ളൂ. പിന്നെ ഒരു ലേശം ഒരു പിഞ്ച് ജീരകം, അത് ഒരു ടീസ്പൂണെന്ന് പറയാം, അത്രന്നേ ഉള്ളൂ ജീരകം. പിന്നെ തേങ്ങ ഒരു 4 സ്പൂണ് അത്ര വേണ്ടൂ. അത് കൂട്ടാൻ്റെ അളവിനനുസരിച്ച് കേട്ടോ. വല്ലാണ്ട് അധികമായാൽ നന്നല്ല. ഒരു വലിയ മുറിയാണെങ്കിൽ ഒരു മുറി മുഴുവൻ വേണ്ട, ചെറിയ മുറിയാണെങ്കിൽ തേങ്ങ ഒരു മുറി എടുക്കാം, അത്രേ ഉള്ളൂ. എന്നിട്ട് അതൊന്നങ്ങോട്ട് മിക്സിയിൽ ഒന്നങ്ങോട്ട് അരങ്ങുക.
അതത് നല്ലോണം തിളച്ചു, ചളവളാനെ തിളക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ഇതിൻ്റെ വേവായി, കഷ്ണമൊക്കെ നല്ല വെന്തെണ്ണു, പരിപ്പൊക്കെ നല്ല യോജിച്ചു, ഉപ്പും അതിലേക്ക് പിടിച്ചു. ഇനി നമുക്കതിങ്ങോട്ട് വാങ്ങി വെച്ചിട്ട് നമുക്കവിടെ നാളികേരം വറക്കാം. ഇത് വറുത്ത വെളിച്ചെണ്ണയുടെ പാത്രമാണ് കേട്ടോ. അപ്പോൾ ഒരു കറുപ്പ് രാശി ഉണ്ടാവും അതിൻ്റെ അടി ഇങ്ങനെ മുളക് വറുത്തിട്ടേ അതിൻ്റെ ആ എണ്ണയുടെ അടിഭാഗം ഉണ്ടായിരുന്നു അതിൽ. അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളർ, ബ്രൗൺ അല്ല, ഒരു അങ്ങനെ ഒരു ഫുൾ വൈറ്റ് അല്ല വരിക. എന്താ വെച്ചാൽ കുരുമുളക് പൊടിയൊക്കെ ഉള്ള ജീരകമൊക്കെ ഉള്ള കാരണം ഒരു ചെറിയൊരു ലൈറ്റ് ബ്രൗൺ കളറാണ് വരിക. പിന്നെ അത് നല്ലോണം ഒരു കറുപ്പ് കളറാവണ വരെ, അല്ലെങ്കിൽ കരിയാൻ പാടില്ല, അങ്ങനെ വറക്കണം കേട്ടോ. ഒന്നും കൂടെ വഴന്ന് വരുമ്പോൾ ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുക. എന്നിട്ട് നല്ലോണം അതാ ഇങ്ങനെ നല്ല വാസന വരും, ജീരകത്തിൻ്റെയും കുരുമുളകിൻ്റെയും നാളികേരത്തിൻ്റെയും ഒക്കെ കൂടിയുള്ളൊരു വാസന വരും. അതുവരെ നല്ലോണം വറക്കണം അത്. അപ്പോൾ അത് ഏകദേശം മൂത്തായി. ഒരു എരിശ്ശേരി കൂട്ടാൻ തന്നെയാണ്. ഇതിന് വറക്കൽ, എരിശ്ശേരിക്ക് വറക്കൽ പലരും രണ്ട് രണ്ട് തരത്തിൽ വറക്കും. ചിലർ നല്ല കറുക്കനെ വറക്കും, ചൊക്കനെ, ചിലർ ചുവപ്പ് കളറിൽ, ചിലർ ജസ്റ്റ് ഒന്നും കൂടെ മാറിയാൽ മതി. അങ്ങനെ ഓരോ ഓരോ ഭാഗത്തേക്ക് ഓരോ തരത്തിലാട്ടോ എരിശ്ശേരിൻ്റെ സ്വാദുണ്ടാവില്ല. ഞങ്ങളുടെ എനിക്ക് തോന്നുന്നു ഈ മധ്യ കേരളത്തിലൊക്കെ ഇത് കുറേ നല്ലോണം കറുത്ത എരിശ്ശേരി തന്നെ. എരിശ്ശേരി എന്ന് പറഞ്ഞാൽ കറുത്ത് കറുത്ത് കൊണ്ടൊരു സാധനമാണ്. നല്ലോണം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അങ്ങനെയാണ് പതിവ്. അപ്പോൾ ഞാൻ ഇതിലും അങ്ങനെ വറുത്തിടൽ. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ റെഡിയായി. തേങ്ങ വറുത്തിട്ട് മത്തങ്ങ ഒരു അടിപൊളി കൂട്ടാനും, ചീര, നമ്മുടെ nadancurry ഉപ്പേരി, ഉള്ളി നാളികേരമൊക്കെ ചതച്ചിട്ടൊരു ഉപ്പേരിയും. അപ്പോൾ നമുക്ക് പുതിയ എപ്പിസോഡായിട്ട് വീണ്ടും കാണാം.